യൂണിറ്റ് സമ്മേളനവും തെരഞ്ഞെടുപ്പും നടത്തി. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ടൈറ്റാനിയം വടുതല യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് പരിപാടി നടത്തിയത്. ഇതോടനുബന്ധിച്ച് മെറിറ്റ് അവാർഡും വിതരണം ചെയ്തു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ടൈറ്റാനിയം വടുതല യൂണിറ്റിന്റെ യൂണിറ്റ് സമ്മേളനവും തെരഞ്ഞെടുപ്പും നടത്തി. ജില്ലാ വൈസ് പ്രസിഡന്റ് കെ.ജെ. മേനോൻ ഉദ്ഘാടനം നിർവഹിച്ചു.
കോവിഡ് വന്നു, പ്രളയം വന്നു. നമ്മളെ രക്ഷിക്കാൻ നമ്മൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, കച്ചവടക്കാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ആരും രക്ഷിക്കാനില്ല. പ്രളയം വന്ന് കടകൾ നഷ്ടപ്പെട്ടവർക്ക് 10,000 രൂപ നഷ്ടപരിഹാരം കൊടുക്കുമെന്ന് സർക്കാർ പറഞ്ഞെങ്കിലും ആ പൈസ പോലും എല്ലാവർക്കും കിട്ടിയിട്ടില്ല, ഇപ്പോഴും കിട്ടാത്തവരുണ്ട്. കോവിഡ് വന്നു, അപ്പോഴും ഇത് തന്നെയായിരുന്നു സ്ഥിതി. നമ്മളെന്ത് ചെയ്തു? കൊല്ലം, തിരുവനന്തപുരം ഭാഗങ്ങളിലാണ് വലിയ കുഴപ്പമില്ലാതെ പോയി. നമ്മൾ നമ്മുടെ സഹജീവികൾക്ക് വേണ്ടി പണമായിട്ടും സാധനങ്ങളായിട്ടും വേണ്ടുവോളം കയ്യയച്ച് സഹായിച്ചു. അപ്പോൾ നമ്മുടെ കൈ നമ്മുടെ തലയ്ക്ക് വെക്കത്തക്ക ഒരു സ്ഥിതി, വേറെ ആരും സഹായിക്കാനില്ല. എങ്കിൽ പോലും കോടിക്കണക്കിന് രൂപ ഇപ്പോഴും നമ്മൾ നികുതി ഇനത്തിൽ പിരിച്ച് അടച്ചുകൊണ്ടിരിക്കും സർക്കാരിലേക്ക്.
പരിമളം സലാം അധ്യക്ഷത വഹിച്ചു. മാഗ്ന ജയപ്രകാശ് സ്വാഗതം പറഞ്ഞു. യൂണിറ്റ് ജനറൽ സെക്രട്ടറി എൻ ആനന്ദക്കുട്ടൻപിള്ള റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ സെക്രട്ടറിമാരായ D Vavachan, A K. Shajahan, V P. Prakash, A Ameer Safa, S Kabeer, A Raveendran, N Hashim, H Noushad Madathil, Zakir Hussain royal, M Sameer, Sudarsanan, Akbar Shah, Ahmed, Raghu Pulari, Rajesh Mohanan, Anwar Shah, Basheer, Saleem Sithara തുടങ്ങിയവർ പങ്കെടുത്തു. ചടങ്ങിൽ യൂണിറ്റിലെ വ്യാപാരികളുടെ എസ്എസ്എൽസി, +2 ഉന്നത വിദ്യാഭ്യാസ മേഖലകളിൽ മികവ് തെളിയിച്ച മക്കൾക്കുള്ള മെറിറ്റ് അവാർഡ് വിതരണവും നടത്തി. News bureau, Chavara.